ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ സജ്ജനങ്ങളെ, Haripriya Productions ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം തിരുമല മങ്കാട് കുളത്തിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഒന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വൈകുന്നേരം യജ്ഞശാലയിൽ നടന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞ സമാരംഭത്തിൻ്റെയും ഭദ്രദീപം തെളിയിക്കലിൻ്റെയും മറ്റു ചടങ്ങുകളുടെയും പ്രസക്ത ഭാഗങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് Haripriya Productions ഈ വീഡിയോ ഭക്തിപുരസ്സരം ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുന്നു. ശ്രീ സുന്ദർ നിത്യാനന്ദദാസ് ഇസ്കോൺ അവർകളാണ് യജ്ഞാചാര്യൻ. പ്രശസ്ത ഗായകൻ ശ്രീ കല്ലറ ഗോപൻ അവർകൾ മുഖ്യ അതിഥിയായിരുന്നു. അദ്ദേഹത്തെ ക്ഷേത്രം ആദരിക്കുകയുണ്ടായി. ഇവിടെ നടന്ന ഭക്തി നിർഭരമായ ചടങ്ങുകളുടെ വീഡിയോ കാണുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഭഗവത് കൃപാകടാക്ഷം ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു ക്ഷേത്ര വിശേഷവുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. Haripriya Productions ഇന് വേണ്ടി ഞാൻ ഹരിപ്രിയ രാജ്കുമാർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
അതൊന്നും എൻ്റെ അവിടെ നിന്ന് വിട്ടുപോയി. അത് എന്റെ മുഖം പൂജ കണ്ടായിരുന്നു അതിനകത്ത്.
തെക്കേടുള്ളൂ തെക്കേടുള്ളൂ.
ശ്രീമദ്ഭഗവദ്ഗീത സപ്താഹ സമ്മേളനം ഭദ്രദീപം തെളിയിക്കലും എന്ന മഹൽകർമ്മത്തിലെ സന്നിഹിതരായിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സുപ്രസിദ്ധ പിന്നണി ഗായകൻ കല്ലറ ഗോപൻ സാറിനെ പരിചയമില്ലാത്തവരൊന്നുമില്ല. പരിചയമില്ലാത്തവർ സ്വരത്തിൽ കൂടെയെങ്കിലും കേട്ട് നമ്മളെ ആശീർവദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഗത്ഭമായ കഴിവ് നമ്മളെ നാട്ടുകാരെ വളരെയേറെ അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ്. ഇന്ന് നമ്മുടെ ഈ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി കടന്നു വന്ന കല്ലറ ഗോപൻ അവരുടെ ഈ ഉത്സവ കമ്മിറ്റിയുടെ പേരിലും നാട്ടുകാരുടെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇന്നത്തെ യോഗത്തിൽ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതരിക്കാൻ വന്നിരിക്കുന്ന അയാൾ കീഴിലെ സേവ സേവ കേശവൻ നമ്പൂതിരി ക്ഷേത്രതന്ത്രി, അദ്ദേഹത്തെ എല്ലാവർക്കും പരിചയമുണ്ട്. പ്രത്യേകം പരിചയപ്പെടുത്തി കരയേണ്ട കാര്യമില്ല. എല്ലാവരുടെ ആദരവോടുകൂടിയുള്ള സ്വാഗതം അറിയിച്ചുകൊണ്ട് നമ്മുടെ തിരുമല വാർഡ് കൗൺസിലറെ ക്ഷണിച്ചിട്ടുണ്ട്. വരുമെന്നുള്ള പ്രതീക്ഷയിൽ തിരുമല വാർഡ് കൗൺസിലർ അനിൽകുമാർ അവരുകളെയും ഹാർദവമായി നിങ്ങളുടെ എല്ലാം പേരുടെ സ്വാഗതം ചെയ്യുന്നു. Shri Viswanathan sir royal gardens retired പ്രൊഫസറായി നമുക്ക് നല്ല പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവും പ്രഗത്ഭമായ വിവിധമായ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. അദ്ദേഹത്തെയും നിങ്ങളെ ഓരോരുത്തരുടെ പേരിൽ ഞാൻ ഇന്നത്തെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ മനു ക്ഷേത്ര മേൽത്തന്ത്രി, എന്നെക്കാൾ കൂടുതൽ നിങ്ങൾ പരിചയമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ മേൽശാന്തി നിങ്ങളുടെ ശുശ്രൂഷകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ കഴിവും അനുഗ്രഹവും നിങ്ങൾ പ്രാപിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിൽ ഹാർദവമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ രാമചന്ദ്രൻ സമ്പി സാറിനെ ദൈനംദിനം ഇവിടെ നിങ്ങൾ കാണുന്ന ആളാണ്. ട്രസ്റ്റ് പ്രസിഡന്റാണ്, റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്. മിക്കവാറും ഇവിടെയുള്ള സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പെൻഷനേഴ്സ് അസോസിയേഷൻ, അങ്ങനെ വിവിധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വ്യാപൃതനാണ്. ഏറ്റവും സുപരിചിതനായ അദ്ദേഹത്തെ ഈ ട്രസ്റ്റിൻ ഈ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പ്രസിഡന്റിനെ ഞാൻ രാമചന്ദ്രൻ സാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുഖ്യ അതിഥി ശ്രീ സുന്ദർ തിരുനാനന്ദദാസ്, എല്ലാവർക്കും മുഖപരിചയമുണ്ടാകുന്ന ആളാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിൽ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഇന്നത്തെ ക്ഷണം സ്വീകരിച്ച് അറിഞ്ഞും കേട്ടറിഞ്ഞും ഒക്കെ ഈ ഈ മഹനീയമായ സദസ്സിലെ അലങ്കരി അലങ്കരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സമയം കണ്ടെത്തി ഇവിടെ വന്ന അടുത്തുനിന്നും ദൂരെ നിന്നും ഒക്കെ വന്ന എല്ലാവരെയും ട്രസ്റ്റിൻ്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you.
തെളിയിക്കാനായിട്ട് നമ്മുടെ ശ്രീ കല്ലറ ഗോപനെ ക്ഷണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പ്രഭാഷണം.
ഹരേ രാമ ഹരേ രാമ രാമ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഈ മഹത്കർമ്മം ഈ തിരി കൊളുത്തുവാനുള്ള സന്ദർഭം എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ നിമിഷമായി ഞാൻ കാണുന്നു. വളരെയേറെ സന്തോഷം എന്നെ ക്ഷണിച്ചതിന്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, പ്രസംഗിക്കുക എൻ്റെ പ്രസംഗത്തെക്കാളും ഞാൻ പ്രസംഗി കൂടുതൽ പ്രസംഗിക്കുന്നതിനേക്കാളും നല്ലത് ഒരു പാട്ട് പാടുന്നതായിരിക്കും. തീർച്ചയായും എൻ്റെ ഗുരുനാഥൻ ശ്രീ ബി ശശികുമാർ സാർ, അദ്ദേഹം മഹാസംഗീതജ്ഞനായിരുന്നു. നമ്മുടെ ബാലഭാസ്കറിൻ്റെ അമ്മാവനും ഗുരുനാഥനും ഒക്കെ ആയിരുന്നു. അദ്ദേഹം സംഗീതജ്ഞൻ മാത്രമായിരുന്നില്ല, ഒരുപാട് കഴിവുകളുള്ള വലിയൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. നമ്മെ അങ്ങനെ ഒരു വ്യക്തി എഴുതിയ, സ്വന്തമായി സംഗീതം നൽകി ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച പി ജയചന്ദ്രൻ എന്ന എന്ന മഹാഗായകനെ അടുത്ത കാലത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞ ആ ഗായകൻ പാടിയ ഗാനമാണ് ഇത്. അത് നിങ്ങൾക്കായി ഞാനിവിടെ പാടുകയാണ്. സ്വന്തം മനസ്സിനോട് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു ഗാനമാണ്.
വരുമോരോ എതിരും നീ പതറാതെ മനമേ, ദുരിതങ്ങൾ വളരുമ്പോൾ തളരാതെ മനമേ, പിന്നിട്ട വഴിയോർത്തു തളരാതെ മനമേ, ഇനിയുള്ള വഴിയോർത്തു വിരളാതെ മനമേ. പരമമാം പൊരുളാം ശിവനെ നീ ജപി മനമേ, ശിവപദ തളിരിണയിൽ ചേർന്നലിയുകൻ മനമേ. വരുമോരോ എതിരും നീ പതറാതെ മനമേ, ദുരിതങ്ങൾ വളരുമ്പോൾ തളരാതെ മനമേ, പിന്നിട്ട വഴിയോർത്തു തളരാതെ മനമേ, ഇനിയുള്ള വഴിയോർത്തു വിരളാതെ മനമേ. പരമമാം പൊരുളാം ശിവനെ നീ ജപി മനമേ, ശിവപദ തളിരിണയിൽ ചേർന്നലിയുകൻ മനമേ. ഒരുവന്റെ ദുഃഖത്തിൽ തെളിയാതെ മനമേ, അപരന്തുയർച്ചയിൽ പിടയാതെ മനമേ, ധനമെന്ന ചിന്തയിൽ അലയാതെ മനമേ, അരുതാത്തതിൽ മോഹം കൊള്ളാതെ മനമേ. പരമമാം പൊരുളാം ശിവനെ നീ ജപി മനമേ, ശിവപദ തളിരിണയിൽ ചേർന്നലിയുകൻ മനമേ. അളവറ്റ സ്നേഹം കൈവെടിയാതെ മനമേ, അളവിൽ കവിഞ്ഞാശ കൊള്ളാതെ മനമേ, ആരെയും ശത്രുവായി തീർക്കാതെ മനമേ, ഏവരും ബന്ധുവെന്നറിയന്റെ മനമേ. പരമമാം പൊരുളാം ശിവനെ നീ ജപി മനമേ, ശിവപദ തളിരിണയിൽ ചേർന്നലിയുകൻ മനമേ. പാപകർമ്മങ്ങൾക്കായി തുനിയാതെ മനമേ, സത്കർമ്മബോധം നീ നേടുകൻ മനമേ, അഹമെന്ന ചിന്തയിൽ ഞെളിയാതെ മനമേ, ഇഹ പരസുഖമതിൽ മുങ്ങാതെ മനമേ.
ആദരണീയരായ വ്യക്തികളിവിടെ ഉണ്ട്. എല്ലാവർക്കും ഞാൻ എൻ്റെ നന്മകൾ നേരുന്നു. ഈ ക്ഷേത്രം നാൾക്കുനാൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അതിന് പ്രഗത്ഭരാണ്, അതിന് ഉതകുന്നവരാണ്. അവർക്കെല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. എന്നെ ക്ഷണിച്ചതിൽ അങ്ങേയറ്റത്തെ നന്ദി പറയുന്നു. എൻ്റെ നാടിനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ഈ നാട്ടിലെ എല്ലാ നാട്ടുകാർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വേദിയിൽ ക്ഷണിക്കപ്പെട്ട എല്ലാ മാന്യ വ്യക്തികൾക്കും ഇതിൻ്റെ ആചാര്യപദം അലങ്കരിക്കുന്ന സ്വാമിജിക്കും ഇവിടെ ഭദ്രദീപം കൊളുത്താനെത്തിയ ഗോപൻ സാറിനും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ പ്രണാമം. ഒരു സപ്താഹ യജ്ഞം ഇവിടെ നടത്തുവാൻ ഇവിടുത്തെ ഭാരവാഹികൾ കാണിച്ച ഉത്സാഹം വളരെ വലുതാണ്. നമ്മൾ പല പ്രോഗ്രാംസും ക്ഷേത്രങ്ങളിൽ നടത്തുന്നുണ്ടെങ്കിലും സപ്താഹം യജ്ഞം എന്ന് പറയുന്നത് അതിൽ കവിഞ്ഞൊരു യജ്ഞം ഈ കലിയുഗത്തിലില്ല.
ഈ ഭാഗവത സപ്താഹം ഏഴ് ദിവസമായിട്ട് സപ്തഹാസ ഏഴ് പകലായിട്ട് ഇത് വായിച്ച് അതിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞ് ആ തത്വങ്ങൾ, വേദതത്വങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഭാഗവതത്തിൽ കഥകളും ഉപകഥകളുമായിട്ട് നമ്മുടെ ജീ മനുഷ്യജീവിതത്തിലേക്ക് അത് പകർത്തി നമ്മൾ ശരിക്കും ആത്മീയ പ്രചോദനം നമുക്ക് ലഭിക്കുവാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നമുക്ക് ജീവൻ മുക്തി കിട്ടുവാനും ഇതിൽ പരമൊരു മാർഗമില്ല. ആയതിനാൽ ഈയൊരു മഹൽ സംരംഭം അങ്ങേയറ്റം, പ്രത്യേകിച്ച് ഭഗവാൻ വേണുഗോപാലസ്വാമി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ആ ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ ലീലകൾ ഇതെല്ലാം ഇവിടെ അവതരിപ്പിച്ച് അതെല്ലാം കേൾക്കുവാനും നിത്യവും പരിസരത്തുള്ള ആൾക്കാർ എത്രയും ആൾക്കാർക്കും ഇത് കേൾക്കാൻ സാധിക്കുമോ, എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഈ ഏഴ് ദിവസം നമ്മളൊരു മഹായജ്ഞമായിട്ട് ഇതിൽ പങ്കെടുത്ത് ഇതിനെ അങ്ങേയറ്റം നല്ല രീതിയിൽ വിജയിപ്പിക്കുകയും ഇതിലൂടെ നിരന്തരം സൽക്കർമ്മങ്ങളും സത്സംഗമങ്ങളും ചെയ്യാനും നമുക്കൊരു പ്രയോജനം ഉണ്ടാകട്ടെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സംപൂജ്യരായ ഗുരുജനങ്ങളെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കരുണാകടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരായി ഇവിടെ എത്തിയിരിക്കുന്ന ഭക്തജനങ്ങളെ, നിങ്ങൾക്കെൻ്റെ പ്രണാമം. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിലെ തങ്കലിപികളാൽ രേഖപ്പെടുത്തേണ്ട ഒരു മനോഹര മുഹൂർത്തമാണ് ഇപ്പോൾ. കാരണം എത്രയോ നാളുകൊണ്ട് ഒരു സപ്താഹം നടത്തണം എന്നിങ്ങനെ ക്ഷേത്ര ഭാരവാഹികൾ ആലോചിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇന്നതിന് ഭദ്രദീപം കൊളുത്തിക്കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു വലിയ മഹത്കർമ്മത്തിൻ്റെ പ്രാരംഭം നമ്മൾ കുറിച്ചു കഴിഞ്ഞു.
എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഇതിന് ഒരിക്കലും മുടങ്ങുകയില്ല. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇന്ന് നമ്മൾ തുടങ്ങി വെച്ചത് അടുത്ത വർഷവും ഏകദേശം ഇതേ സമയം തന്നെ ഇവിടെ ഈ സപ്താഹം നടക്കും. കാരണം പത്തനംതിട്ടയിൽ എൻ്റെ നാട്ടില് ഗ്രാമത്തിലെ ശിവക്ഷേത്രത്തിലെ സപ്താഹം തുടങ്ങി നാൽപ്പത്തിയേഴ് സപ്താഹങ്ങൾ കഴിഞ്ഞു, ഒരു മുടക്കവും കൂടാതെ. നാൽപ്പത്തിയെട്ടാമത്തെ സപ്താഹം ഇരുപത്തിയാറ് ജനുവരി നാലിന് ഫിക്സ് ചെയ്യുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏത് കാര്യത്തിലും നമ്മൾ ഇറങ്ങി തിരിച്ചാൽ ഒരു തടസ്സവും ഒരിടത്തും വരികയില്ല എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ സ്മരിക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ഭാഗവത സപ്താഹം എല്ലാം കേട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ യജ്ഞാചാര്യൻ നമ്മുടെ ഹൃദയത്തിലേക്ക് തന്നു കഴിയുമ്പോഴേ പോയി കഴിയുമ്പോൾ ആ ഭഗവാനെ നമ്മൾ ഇറക്കി കളയരുത്. നമ്മുടെ ഹൃദയത്തിന്റെ ജയിലിൽ തന്നെ. പണ്ട് ഒരു കവി പറഞ്ഞിട്ടുണ്ട്, ഗോപീ വസന നിരന്നോരു കവർന്നോരു ദൈത്യാരിയത്തൻ ചിത്തെ ബന്ധിച്ച വഞ്ചീശ്വര തവ നിർവധിക്കു തെറ്റില്ല പക്ഷേ എന്ന് പറഞ്ഞതുപോലെ ആചാര്യനിൽ നിന്നും നമ്മുടെ ഹൃദയമാകുന്ന ജയിലിലേക്ക് അടച്ചു തരുന്ന ഭഗവാനെ നമ്മൾ ഒരിക്കലും വിട്ടുകളയരുത്. എന്താണ് അതിന്റെ ആന്തരികമായ അർത്ഥം? ഗജേന്ദ്രമോക്ഷം ഒരാറ്റിലും അടങ്ങിയിരിക്കുന്ന ആന്തരികമായ അർത്ഥം നമ്മൾ ഗ്രഹിക്കണം. ഏഴ് ദിവസം നമുക്ക് അദ്ദേഹത്തെ ശ്രവിക്കാം. എനിക്കും ഇവിടെ എത്താനും ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ഈ ഏഴ് ദിവസം യാതൊരു മുടക്കവും കൂടാതെ നമ്മുടെ സപ്താഹം വിജയപ്രദമാക്കി തീർക്കാൻ സാക്ഷാൽ ജഗദീശ്വരൻ ആ ആനന്ദകൃഷ്ണൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാനിൽ എൻ്റെ നമസ്കാരം.
ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയരായ ഭക്തജനങ്ങളെ, കുളത്തിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒന്നാമത്തെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
രണ്ട് ദിവസം മുൻപ് ഞങ്ങൾ കുറച്ച് ഭക്തന്മാരുമായിട്ട് ഒരു തീർത്ഥയാത്രയ്ക്ക് പോയിരുന്നു. ഉദ്ദേശം ഗംഗാനദിയിൽ സ്നാനം ചെയ്യണം. മറ്റു പല ക്ഷേത്രങ്ങളിലും പോയിരുന്നു. കൽക്കട്ടയിൽ നിന്നും ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നവദ്വീപം എന്നൊരു പുണ്യക്ഷേത്ര പരിധിയിലെത്തും. ആരെങ്കിലും നവദ്വീപത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? മായാപുരി എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. അത് ശ്രീകൃഷ്ണ ഭഗവാൻ നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുവാൻ വേണ്ടി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അവതാരമെടുത്തു. അവതാരത്തിൻ്റെ പേരാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അദ്ദേഹം തിരുവവതാരം ചെയ്ത സ്ഥലമാണ് നവദ്വീപം. അപ്പം അവിടെ ഹരേ കൃഷ്ണ ആശ്രമത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രാധാകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്, നിർമ്മാണം നടക്കുന്നുണ്ട്. അടുത്ത വർഷമാണ് ആ ക്ഷേത്രത്തിൻ്റെ ബ്രഹ്മോത്സവം. അപ്പോൾ ആ ക്ഷേത്രത്തിനെ പോയി ദർശനം എടുക്കാനും ക്ഷേത്രത്തിൻ്റെ കരയിലായിട്ട് ഒഴുകുന്ന ഗംഗാനദിയിൽ സ്നാനം ചെയ്യുവാനും കൂടിയാണ് ഭക്തന്മാരൊക്കെ പോയിരുന്നത്. അപ്പം ഇത്രയും ദൂരെ യാത്ര ചെയ്ത് ഗംഗാസ്നാനം ചെയ്യാൻ ഞങ്ങൾ പോയിരുന്നു. പക്ഷേ ഇവിടെ ഈ കുളത്തിൻകരയിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഭാഗവത ഗംഗയിൽ സ്നാനം, ഭാഗവതത്തിന് ആ വാക്കിന് നിറയെ വ്യാഖ്യാനങ്ങൾ ആചാര്യന്മാർ നൽകുന്നുണ്ട്. ഭകാരോ ഭക്തിവാചക, ഗകാരോ ഗതിർവാചക, വകാരോ വരപ്രോക്തഃ, തകാരോ തത്വവാചക ഇത് ശ്രീമദ് ഭാഗവതം. ഭാഗവതം എന്നാൽ ഭക്തി, സദ്ഗതി, ശ്രേഷ്ഠത, തത്വവിചാരം, ഇതിത്രയും അടങ്ങുന്നതാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതത്തിൻ്റെ ആരംഭമെന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തിൽ നിന്നാണ്. പത്മപുരാണത്തിൽ ആറ് അധ്യായങ്ങളിലായിട്ട് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം പ്രതിപാദിക്കുന്നു. സന്യാസം ഏറ്റവും സുഖകരമായിട്ടുള്ളൊരവസ്ഥയാണ്. സംന്യാസം എന്ന് വെച്ചാൽ പൂർണ്ണമായ വിരക്തി, എല്ലാറ്റിനെയും ത്യജിക്കുക.
എല്ലാറ്റിനെയും ത്യജിച്ചാൽ എങ്ങനെ സന്തോഷം ഉണ്ടാവും എന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മളൊരു യാത്ര പോവുകയാണ്, ഒരു അമ്പത് കിലോ ലഗേജും നമ്മുടെ തലയിൽ ചുമന്നുകൊണ്ട് യാത്ര പോകുന്നതാണോ എളുപ്പം, അതോ ഫ്രീ ആയിട്ടൊരു ചെറിയ ഹാൻഡ് ബാഗുമായിട്ട് പോകുന്നതാണോ എളുപ്പം? അതാണ് എളുപ്പം അല്ലേ? പക്ഷെ നമ്മൾ സമ്മതിക്കത്തില്ല. നമ്മൾ പറയും, ഇല്ലല്ല, എനിക്ക് വലിയ ബാഗ് വേണം, എങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ മനസ്സിലാവും സന്യാസേ സർവഥാ സുഖം. ഭഗവാൻ നമുക്ക് എന്താണോ തന്നിട്ടുള്ളത് അതിൽ തൃപ്തരാവാൻ പഠിക്കണം. ചാണക്യ പണ്ഡിതൻ പറയുന്നു, മൂന്ന് കാര്യങ്ങളിൽ ആരാണോ തൃപ്തിപ്പെടുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും സുഖവും സന്തോഷവും ഉണ്ടാവും. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, അവനവന് ഭഗവാൻ തരുന്ന വരുമാനം, അതിൽ നമ്മൾ തൃപ്തിപ്പെടണം. എനിക്ക് നാൽപ്പതിനായിരം ശമ്പളമേ ഉള്ളൂ, ഇതാ എൻ്റെ അപ്പുറത്തെ വീട്ടുകാരന് അറുപത്തയ്യായിരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഒരു തൃപ്തി ഉണ്ടാവില്ല, മനസ്സമാനം ഉണ്ടാവില്ല. സോ കിട്ടുന്ന വരുമാനത്തിൽ തൃപ്തി അടയണം. രണ്ടാമത്, കിട്ടുന്ന അന്നത്തിൽ തൃപ്തി അടയണം. മൂന്നാമത്, കിട്ടിയ ജീവിത പങ്കാളിയിൽ തൃപ്തി അടയണം. അയ്യോ, ഇവളുടെ മൂക്ക് കുറച്ചുകൂടി നീണ്ടിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, ഇവള് കുറച്ചുകൂടെ വെളുത്തിട്ടായിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായ. ഇപ്പൊ ചിലർ പറയും, ഇങ്ങേരെ ഞാൻ എന്ന് കല്യാണം കഴിച്ചോ അന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം. ഇത് തന്നെ അദ്ദേഹവും പറയും. അപ്പൊ ഇതിന് എന്താണ് എന്നാണ് ഒരവസാനം? മാറി മാറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് വിധിച്ചത് ഇതാണ്, അപ്പൊ ഇത് വച്ച് തൃപ്തിയോടെ ജീവിക്കാൻ പഠിക്കുക.
കെ എല്ലാം കേശവൻ നമ്പൂതിരി അവർ, ശ്രീ വിശ്വനാഥ് സാർ അവർ, മോഹൻകുമാർ.
വിഷ്ണു സഹസ്രനാമ പാരായണം ഉണ്ടാവും. പിന്നെ ഗണപതി ഹോമം ഉണ്ടാവും. ആറേ മുക്കാലിന് ഗ്രന്ഥ നമസ്കാരം. ഏഴിന് ശ്രീമദ് ഭാഗവത പാരായണം. അപ്പോൾ പാരായണം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, കിളിപ്പാട്ടാണ് പാരായണം ചെയ്യുന്നത്. ഈ പാരായണ ശ്രവണവും അങ്ങേയറ്റം പുണ്യകരമാണ്. അപ്പോൾ ഓരോ ദിവസത്തെ പാരായണത്തിൻ്റെയും ഗദ്യരൂപം, അതിലെ കഥകൾ, അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട തത്വങ്ങൾ, ഇതൊക്കെയായിരിക്കും പ്രഭാഷണത്തിലുള്ളത്. പ്രഭാഷണം രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഉച്ചഭക്ഷണം, വീണ്ടും രണ്ട് മണിക്ക് ഭാഗവത പാരായണം, നാലരയ്ക്ക് വീണ്ടും പ്രഭാഷണം, അത് കഴിഞ്ഞാൽ ദീപാരാധന, ഏഴ് മണിക്ക് ഭജന. അപ്പോൾ
മൂന്നാമത്തെ ആള് പ്ലസ് ടു കൊമേഴ്സ് ഗ്രൂപ്പ്.
ആ.